നമസ്കാരം. Ganasadanam school of Musicൻ്റെ harmonium ക്ലാസ്സിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മളിപ്പം മേൽസ്ഥായി വരിശയുടെ അല്ലെങ്കിൽ താരസ്ഥായി വരിശയുടെ പാഠങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ താരസ്ഥായി വരിശയുടെ നാലാമത്തെ ഒന്ന് പാഠം നമുക്ക് ഇന്ന് പഠിക്കാം. മായാമാളവഗൗള രാഗത്തിലാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ മൂന്ന് മൂന്നാമത്തെ എണ്ണം വരെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി നമുക്ക് ഈ താരസ്ഥായി വരിശയിൽ മധ്യമം എങ്ങനെ ആഡ് ചെയ്യാം, കാരണം മധ്യ മധ്യമസ്ഥായിൽ നിന്ന് താരസ്ഥായിലേക്ക് പോയി കഴിയുമ്പോൾ മധ്യമം നമ്മൾ എങ്ങനെ വായിക്കണത് എന്ന് നമുക്കിന്ന് പഠിക്കുന്നത്. മായാമാളവഗൗള രാഗത്തിൻ്റെ ആരോഹണാവരോഹണം നമുക്കിന്നൊന്ന് നോക്കാം. ഇത് ഇതാണ് ആരോഹണം, അവരോഹണം. ആരോഹണം അവരോഹണം നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് താരസ്ഥായി വരിശയിലെ നാലാമത്തെ പാഠം നമുക്കെടുക്കാം. സരി, ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. സരി ഗ മ പ ധ നി സ സ സ. പിന്നെന്താ ദൈവത്തെ തുടങ്ങണം ധ നി. പിന്നെ നമുക്ക് ഈ വിരൽ ഇങ്ങോട്ട് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് ഇങ്ങോട്ട് വായിച്ച് പോകാൻ പറ്റും. ധ നി സ രി ഗ മ ഗ രി, കണ്ടോ? ധ നി സ രി ഗ മ, മധ്യമ വരെ സരി, ഇത് ഇതുപോലെ തന്നെ സരി ഗ മ, അതുപോലെ തന്നെ സരി ഗ മ ഗ രി സരി സാ നി ധ പ മ പ. അടുത്ത നമ്മൾ മൂന്നാമത്തെ പാഠത്തിലെ ലൈനാണ് കയറി വരുന്നത്. ധ നി സരി സാ നി ധ പ മ പ, കണ്ടോ? ഇനി അടുത്ത് നമ്മൾ രണ്ടാമത്തെ പാഠത്തിലേക്ക് കയറി വരുന്നത്. ധ നി സരി സാ സരി സാ സ രി സ നി ധ പ മ പ. ഇനി നമ്മൾ ഒന്നാമത്തെ പാഠത്തിലെ ലൈൻ കയറി വരുന്നുണ്ട്. ദ നി സ രി സ നി ധ പ സ നി ധ പ മ ഗ രി സ. കണ്ടോ? അപ്പോൾ നമുക്കൊന്ന് നോക്കാം. സ രി ഗ മ പ ദ നി സ സ സ ദ നി സ രി ഗ മ ഗ രി സ രി സ നി ധ പ മ പ ദ നി സ രി സ സ രി ഒന്ന് സ സ രി സ നി ധ പ മ പ. ഒന്ന് നോക്കാം. ദ നി സ രി ഗ മ ഗ രി സ രി സ നി ധ പ മ പ. അടുത്തത് ദ നി സ രി ഗ രി സ രി സ രി സ നി ധ പ മ പ. അടുത്തത് ദ നി സ രി സ സ രി സ സ നി ധ പ. ഇതൊക്കെ നിങ്ങൾ മുന്നേ പഠിച്ചിരിക്കുന്ന പാഠങ്ങളുടെ ആവർത്തനമായി വായിക്കുന്നത് കേട്ടോ. സ നി ധ പ മ ഗ രി സ. ഇത് നമുക്ക് ഇതും സ്പീഡ് കൂട്ടി ഒന്ന് പഠിക്കാം. ധ നി സ രി ഗ മ ഗ രി സ രി സ നി ധ പ മ പ ധ നി സ രി ഗ രി സ രി സ രി സ നി ധ പ മ പ ധ നി സ രി സ സ രി സ സ രി സ നി ധ പ മ പ ധ നി സ രി സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇത്രയേ ഉള്ളൂ നമുക്ക് ഇന്നത്തെ പാഠം. അപ്പോൾ ഇത് നിങ്ങൾ വായിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് ഫിംഗറിങ് ആക്കുക. നമുക്കിതിൻ്റെ ലാസ്റ്റ് ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നന്ദി, നമസ്കാരം.